എൻ്റെ ശബ്ദം കേട്ടിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും നമുക്കൊന്ന് ഗൈഡഡ് മെഡിറ്റേഷൻ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഉറങ്ങാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആദ്യം ഒന്ന് അവെയർ ആവുക. നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്, ഞാൻ കംപ്ലീറ്റ് റിലാക്സ്ഡ് ആയിട്ട് ഉറങ്ങാൻ പോവുകയാണ്, എൻ്റെ പാസ്റ്റോ എൻ്റെ ഫ്യൂച്ചറിനെ പറ്റിയിട്ടോ എനിക്കൊരു ടെൻഷനും ഇല്ല, ഈ ഒരു മൊമെൻറ്റിൽ ഒരു കാര്യവും എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവോടെ വേണം നിങ്ങളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ നമ്മളെ മൈൻഡ് അല്ലെങ്കിൽ തോട്ട്സ് എന്ന് പറയുന്നത് അതിനൊരു നമ്മളെ കുരങ്ങളിപ്പിക്കുന്ന ഒരു കുരങ്ങായിട്ട് എടുത്താൽ മതി. കാരണം ആ കുരങ്ങ് നമ്മളിങ്ങനെ എപ്പോഴും ബുദ്ധിമുട്ടിച്ചുകൊണ്ടും ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ വേറൊരാളെ പോലെ നോക്കിക്കാണുക, ഓ എന്നെ വെറുതെ നീ ഡിസ്റ്റർബ് ചെയ്യാൻ വരണ്ട, ഞാൻ നന്നായി റിലാക്സ് ചെയ്ത് ഉറങ്ങാൻ പോവാണ്, എൻ്റെ ശരീരത്തിന് കംപ്ലീറ്റ് റെസ്റ്റ് കിട്ടിയാലും മനസ്സിന് തന്നെ കംപ്ലീറ്റ് റെസ്റ്റ് കിട്ടിയാൽ മാത്രമേ എനിക്ക് ഹൈ എനർജിയോടെ എനർജറ്റിക് ആയിട്ട് നാളത്തെ ദിവസം തുടങ്ങാനും നാളത്തെ ദിവസം ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാനും പറ്റുള്ളൂ. അതുകൊണ്ട് നീ എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വിചാരിക്കേണ്ട. അവരത് പറഞ്ഞു ഇവരത് പറഞ്ഞു, ഹേർട്ട്, ഗിൽട്ട്, ഇതെല്ലാ സംഭവങ്ങളും കംപ്ലീറ്റ് ഒഴിവാക്കി വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഹെൽത്തി, ഹാപ്പി, അത്രയും സമാധാനമുള്ള വ്യക്തിയാവണം എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് റിലാക്സ്ഡ് ആയിട്ട് പീസ്ഫുള്ളായിട്ട് എനിക്ക് ഉറങ്ങണം, സമാധാനത്തോടെ ഉറങ്ങണം, അതെന്നെ ഭയങ്കര യങ്ങാക്കും, ഭയങ്കര എനർജറ്റിക് ആക്കും, അങ്ങനെയുള്ളൊരു ഏറ്റവും ഹാപ്പിയസ്റ്റ് ഹാപ്പിയസ്റ്റ് പേഴ്സൺ ആക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റോടെ വേണം നമ്മളിത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ണടച്ച് റിലാക്സ് ചെയ്ത് കിടക്കുക. നിങ്ങൾക്കൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മളിത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കംപ്ലീറ്റ് റിലാക്സ്ഡ് ആയിട്ട് കിടക്കുക. Deep breathe in, breathe out. അത് നല്ല ഡീപ്പായിട്ട് സ്ലോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഭയങ്കര സ്ലോയിൽ ബ്രീത്ത് ഇൻ. ബ്രീത്തിനേക്കാൾ നമ്മൾ ശ്വാസം എടുക്കുന്നതിനേക്കാൾ സ്ലോ ആയിട്ട് ശ്വാസം പുറത്തേക്ക് വിടുക. അത് നല്ല ലെങ്ത്തിൽ പുറത്തേക്ക് വിടുക. ബ്രീത്ത് ഇൻ ചെയ്യുക, റിലാക്സ്ഡ് ആയിട്ട് ബ്രീത്ത് ഔട്ട് അത്രയും സ്ലോ ആയിട്ട് കാമായിട്ട് നമ്മൾ പുറത്തേക്ക് വിടുക. അങ്ങനെ ഒരു പത്ത് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. അതിൽ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ആ സമയത്ത് നിങ്ങൾ തല മുതൽ കാൽപാദം വരെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും റിലാക്സ്ഡ് ആവുന്നതായിട്ട് ഇമാജിൻ ചെയ്തിട്ട് വേണം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യാൻ കഴിയണം കംപ്ലീറ്റ് നിങ്ങൾ റിലാക്സ്ഡ് ആവാൻ പോവുകയാണ്, എനിക്ക് ഏറ്റവും ഭംഗിയുള്ള ഏറ്റവും റിലാക്സ്ഡ് ആയിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഉറക്കം ഇന്ന് ഉറങ്ങണം, ഞാൻ ഏറ്റവും പീസ്ഫുള്ളായിട്ട് ഉറങ്ങാൻ പോവുകയാണ്, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ മാറ്റി വെച്ച് എന്നെ ഞാൻ സ്നേഹിച്ച് എനിക്ക് എൻ്റെ ശരീരത്തിനും എൻ്റെ മനസ്സിനും കംപ്ലീറ്റ് റെസ്റ്റ് എനിക്ക് കൊടുക്കണം, അതിനെനിക്ക് നന്നായി ഉറങ്ങണം. ആ ഒരു ബോധത്തോടെ തന്നെ നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക.
Deep breathe in breathe out പത്ത് തവണ നിങ്ങൾ ചെയ്യുക. കൗണ്ട് ചെയ്ത് തന്നെ കംപ്ലീറ്റ് റിലാക്സ്ഡ് ആയിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. എന്നിട്ട് ആ ഒരു ആ ഒരു റിലാക്സ്ഡ് ആയുള്ള സ്റ്റേജിൽ തന്നെ എന്നെ മറ്റൊരു കാര്യവും ഈ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് മറ്റൊരു കാര്യവും എന്നെ ബാധിക്കില്ല. ഇപ്പം തന്നെ ഫ്യൂച്ചറിനെ പറ്റിയിട്ട് വറീസ് ഉണ്ട്, പാസ്റ്റിനെ പറ്റി വറീസ് ഉണ്ട്. പക്ഷേ ഈ ഒരു മൊമെൻറ്റിൽ ഇതൊന്നും എൻ്റെ ശരീരത്തെയോ മനസ്സിനെയോ ബാധിക്കില്ല. ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ ശ്വാസം എടുക്കുന്നുണ്ട്, ശ്വാസം പുറത്ത് വിടുന്നുണ്ട്. അത് തന്നെ എനിക്ക് തരുന്ന ഒരു എനർജിയാണ്. എൻ്റെ സ്ട്രെസ്സിനെ റിലാ റിലീസ് ചെയ്യുന്ന സംഭവങ്ങളാണ്, എൻ്റെ പ്രശ്നങ്ങളെല്ലാം കറക്റ്റ് ചെയ്യുന്ന സംഭവമാണ് എന്നുള്ളൊരു തോന്നലും ഒരു മൈൻഡ് സെറ്റിലും വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് ഓക്സിജനേറ്റഡ് ആയിട്ടുള്ള ശ്വാസമാണ് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നത്. അതിന് നമ്മളെ ഹീൽ ചെയ്യാനുള്ള കഴിവുണ്ട്. നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ഹീലിംഗ് എനർജിയാണ് ഉള്ളിലേക്ക് പോകുന്നത്. എന്നിട്ട് ശരീരത്തിലുള്ള കാർബൺ ഡൈ ഓക്സൈഡും സ്ട്രെസ്സും നമ്മളെ തോട്ട്സും നമ്മളെ മൈൻഡിലുള്ള എല്ലാ നെഗറ്റീവ്സിനെയും നമ്മൾ പുറത്തേക്ക് എടുത്തിട്ട് ശ്വാസം പുറത്ത് വിടുന്ന സമയത്ത് റിലാക്സ്ഡ് ആയിട്ട് ഈ എല്ലാ നെഗറ്റിവിറ്റീനെയും പുറത്തേക്ക് വിടും. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ പോസിറ്റീവായ കാര്യങ്ങൾ ഉള്ളിലേക്ക് എടുക്കും, പുറത്തേക്ക് വിടുന്ന സമയത്ത് നെഗറ്റീവായ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കളയും. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അത് നിങ്ങൾ ഒപ്പീനിയൻ ആദ്യം നമ്മൾ നമ്മളെ ചിന്തകളിൽ മൊത്തം ചെയ്യുക. അതിനുശേഷം നമ്മൾ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ അവെയറായിട്ട് കംപ്ലീറ്റ് റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ടൈം തരാം. ആ സമയത്ത് നിങ്ങൾ complete breathe in breathe out ഒരു പത്ത് പത്ത് തവണ breath in breath out slow ആയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആ സമയത്ത് നിങ്ങൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സമാധാനം ഉണ്ടാവില്ലേ, ആ ഒരു പീസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതിനെ നിങ്ങൾ ലവ് ചെയ്യുക. ഓ, അതന്നെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് ചിന്തിക്കുക. എനിക്ക് വേറെ ഒന്നും വേണ്ട, ഈ ഈ ഒരു ഈ ഒരു ഏറ്റവും റിലാക്സ്ഡ് ആയിട്ടുള്ള ഈ ഒരു സ്റ്റേജിൽ ഇത് കണ്ടിന്യൂ ചെയ്താൽ മതി. ഇതിൽ ഞാൻ പിന്നെ സ്വപ്നം വരാം, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള എല്ലാം വരാം. എന്ത് വന്നാലും ഞാൻ ഫേസ് ചെയ്യാൻ റെഡിയാണ്. പക്ഷേ എൻ്റെ ശരീരത്തിന് ഞാൻ കംപ്ലീറ്റ് റിലാക്സേഷൻ കൊടുക്കുകയാണ്. ആ ഒരു മൈൻഡ് സെറ്റിൽ മനസ്സിനും ഞാൻ കംപ്ലീറ്റ് റിലാക്സേഷൻ കൊടുക്കുകയാണ്. എന്ത് വന്നാലും ഞാൻ ഫേസ് ചെയ്യാൻ റെഡിയാണെന്നുള്ള ധൈര്യം എനിക്കുണ്ട്. ആ ഒരു മൈൻഡ് സെറ്റിൽ നമ്മൾ കംപ്ലീറ്റ് ബോഡി റിലാക്സ് ആക്കി വെക്കുക, മൈൻഡ് റിലാക്സ് ആക്കി വെക്കുക. എന്നിട്ട് നമ്മളെ ഹീലിംഗ് എനർജിയില്ലേ ഇൻടേക്ക് ചെയ്യുക, നമ്മളെ ബാഡ് നെഗറ്റീവ് എനർജീനെ എക്സ്ഹേൽ ചെയ്ത് പുറത്തേക്ക് കളയുക. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പത്ത് തവണ ഇങ്ങനെ പതിയെ ചെയ്യുക. എന്നിട്ട് ആ ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള മൈൻഡിൽ തന്നെ ഉറങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഒരു അഞ്ച് മിനിറ്റ് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ടൈം ഇൻവെസ്റ്റ് ചെയ്യുക. അവെയറായിട്ട് നിങ്ങളെ ശരീരത്തിന് കംപ്ലീറ്റ് മനസ്സിനെയും ശരീരത്തിനൊക്കെ അവെയറായിട്ട് റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. പതിയെ ബ്രീത്ത് ഇൻ ചെയ്യുക, ലെങ്തി ആയിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല സമാധാനത്തിൽ പതിയെ, എത്രത്തോളം പതിയെ നിങ്ങൾക്ക് പുറത്തേക്ക് ശ്വാസം എടുത്ത് വിടാൻ പറ്റുമോ അത്രയും പതിയെ റിലാക്സ്ഡ് ആയിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യുക.
ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ഇത് നിങ്ങൾ അഞ്ച് മിനിറ്റ് എന്നല്ല, നിങ്ങൾ കണ്ടിന്യൂസ് നിങ്ങൾക്ക് എത്ര നേരമാണോ ആ ഒരു സ്റ്റേറ്റ് വരില്ലേ, നമ്മൾ കംപ്ലീറ്റ് ഫ്രീ ആയിട്ട്, തോട്ട് ഫ്രീ ആയി, മൈൻഡ് ഫ്രീ ആയി, നിങ്ങൾ റിലാക്സ്ഡ് ആവുന്ന ഒരു ഫീൽ നിങ്ങൾക്ക് വരുന്നത് വരെ നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, സ്ലോ ആയിട്ട് ബ്രീത്ത് പുറത്തേക്ക് വിട്ട് റിലാക്സ്ഡ് ആവുക. എനർജറ്റിക് ആയിട്ടുള്ള എയർ ഇൻടേക്ക് ചെയ്യുക, ഇൻഹെയിൽ ചെയ്യുക, എക്സേൽ ചെയ്യുന്ന നെഗറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എക്സേൽ ചെയ്ത് പുറത്തേക്ക് കളയുക. ഇങ്ങനെ നിങ്ങൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. ആ ഒരു റിപ്പീറ്റേഷനിൽ നിങ്ങൾ പതിയെ ഉറങ്ങിപ്പോകും.